സാറേ, സാറേ, ആ, ഞാൻ നോക്കാം, നോക്കാം, നോക്കാം. ഓക്കെ, ഓക്കെ, ഞാൻ എഴുതി. ടീച്ചർമാരെ.
ഇവിടെ വെച്ചാണോ?
ആ, ഇവിടെ മതി. കസേര, കസേര. എന്തോ?
വെച്ചിട്ടുണ്ട്. ഏറെ സന്തോഷമുണ്ട്. നമ്മുടെ കുട്ടികളെല്ലാവരും മിടുക്കരാണ്. അവരെ പറ്റുന്ന പോലെ എല്ലാവരും അധ്വാനിച്ചിട്ടുണ്ട്. 9 A+ നേടിയ ഒട്ടേറെ കുട്ടികൾ ഉണ്ട്. അവരുടെ റിസൾട്ട് ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. 60 കുട്ടികൾക്കാണ് ഇപ്പോൾ ഫുൾ A+.
60 അല്ലേ? 60.
ഞങ്ങൾക്കുണ്ടോ?
നിങ്ങൾ ചെയ്തോ?
ഫോട്ടോ എടുക്കണം, ഫോട്ടോ എടുത്തോ.
അല്ലെ, ഓരോരുത്തർക്ക് സാമ്പിൾ മേടിച്ചു.
ഈ സൈഡിലേക്ക് വന്നു.
എടാ, ഓരോരുത്തർ സാമ്പിൾ മേടിച്ചു. അങ്ങോട്ട് പോ.
പാലാ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ SSLC 100% വിജയം കൈവരിക്കാൻ നമുക്ക് കഴിഞ്ഞു. നമ്മുടെ അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും PTA-യുടെയും പൂർണ്ണമായ ഇൻവോൾവ്മെൻറ്റ് ഇതിനകത്ത് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് 100% വിജയം കൈവരിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ അവസരത്തിൽ ഞാൻ എല്ലാവരെയും ഒറ്റ വാക്കിൽ അനുമോദിക്കുകയാണ്. നമ്മുടെ ഈ വിജയത്തിൽ പങ്കാളിയാകുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്ന നമ്മുടെ പാലാ മുനിസിപ്പാലിറ്റിയുടെ ആദരണീയനായ അധ്യക്ഷൻ, ചെയർമാൻ സാറിനെയും അതുപോലെ തന്നെ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അവരുടെയും ഞാൻ ആദരവോടെ ഈ ഒരു മംഗളകർമ്മത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു.
വാർഡ് പ്രസിഡന്റായ ടി ജോജോ, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബൈജു കല്ലമ്പാട്, സ്നേഹം നിറഞ്ഞ കുട്ടികളെ, അധ്യാപകരെ, അനധ്യാപകരെ, 100% വിജയം നേടിയ പാലാ ഗവൺമെൻറ് ഹൈസ്കൂളിന് എല്ലാവിധ ആശംസകളും നേരുന്നു. ഞാൻ അഭിമാനത്തോട് പറയട്ടെ, ഞാൻ ഈ സ്കൂളിലെ ഒരു വിദ്യാർത്ഥിയാണ്. നല്ലത് നിങ്ങളോടൊപ്പം ഞാൻ നിങ്ങളുടെ ഞാൻ സന്തോഷിച്ച് പങ്കെടുക്കുന്നു. എല്ലാവർക്കും ഇനിയും മുമ്പോട്ട് പോകുമ്പോഴത്തേക്ക് നിങ്ങളുടെ മുന്നോട്ടുള്ള പുറകോട്ടുള്ള തലമുറകൾക്ക് നിങ്ങളൊരു വലിയ വെളിച്ചമായി തീർക്കണം. നിങ്ങൾ നല്ലത് ചെയ്താൽ മാത്രമേ ആ കുട്ടികൾ പുറകോട്ടുള്ള കുട്ടികൾ ചെയ്യും. അപ്പം നമ്മുടെ സ്കൂളിൻ്റെ ഈ വിജയം വരുംകാലങ്ങളുണ്ടാകാൻ വേണ്ടി നിങ്ങളുടെയും കൂടെ ആത്മാർത്ഥമായ സഹകരണം ഉണ്ടാകണമെന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട്.
അഭിമാനമുണ്ട് നമ്മുടെ വിജയത്തിൽ. നമ്മുടെ കുട്ടികൾ നന്നായിട്ട് തന്നെ കഠിനാധ്വാനം ചെയ്തു. നമ്മുടെ അധ്യാപകർ ഇതിൻ്റെ പിന്നിൽ വളരെ ഏറെ പരിശ്രമിച്ച് കുട്ടികളെ മുൻപന്തിയിലേക്ക് കൊണ്ടുവരാനായിട്ട്. പ്രത്യേകിച്ച് കൊറോണ കാലത്തിന് ശേഷം കിട്ടിയ കുട്ടികളായതുകൊണ്ട് അവർക്ക് അതിൻ്റേതായ കുറവുകളൊക്കെ ഉണ്ടായിരുന്നു. അവരെ ഇങ്ങനെ നല്ല മിടുമിടുക്കരാക്കാനായിട്ട് അവർ നന്നായിട്ട് ഏറെ പരിശ്രമിച്ചിട്ടുണ്ട്. ഏറെ സന്തോഷമുണ്ട്. നമ്മുടെ കുട്ടികളെല്ലാവരും മിടുക്കരാണ്. അവരെ പറ്റുന്ന പോലെ എല്ലാവരും അധ്വാനിച്ചിട്ടുണ്ട്. 9 A+ നേടിയ ഒട്ടേറെ കുട്ടികൾ ഉണ്ട്. അവരുടെ റിസൾട്ട് ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഇത് കേട്ടോ, ചേച്ചിമാരൊക്കെ വലിയ വലിയ സമ്മാനം.
ഈ ഒരു SSLC വിജയത്തിൽ പാലായ്ക്കും.